ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഒരു ദിനം ഒരായത്ത് ഖുർആൻ പഠന പരിപാടിയുടെ പഠിതാക്കളായ സഹോദരീ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നിങ്ങളിൽ ഖുർആൻ പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാണ് ഉത്തമർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞവരിൽ നമ്മെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. 1300-ാമത്തെ ക്ലാസ്സിൽ നാം സൂറത്തുൽ ഇസ്രായിലേക്ക് പ്രവേശിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ ഏതാണ്ട് പകുതിയോട് അടുത്തെത്തിയിരിക്കുന്നു. ഇത് പൂർത്തിയാക്കുവാൻ അവൻ നമ്മെ തുണക്കുമാറാവട്ടെ. സൂറത്തുൽ ഇസ്രാ തുടങ്ങുമ്പോൾ പഠിതാക്കളായ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇതിൻ്റെ ലിങ്ക് പോലെയുള്ളത് ഒക്കെ സുഹൃത്തുക്കൾക്കും അതുപോലെ ബന്ധുക്കൾക്കുമൊക്കെ എത്തിച്ചു കൊടുത്ത് ഖുർആൻ പഠനത്തിൽ അവരെ പ്രേരിപ്പിച്ച് പരിശുദ്ധ ഖുർആനിൻ്റെ പ്രചരണത്തിൽ നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കുവാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. സൂറത്തുൽ ഇസ്രാ നമുക്കറിയുന്നത് പോലെ പരിശുദ്ധ ഖുർആനിലെ 17-ാമത്തെ സൂറത്താണ്. അവതരണക്രമമനുസരിച്ച് 50-ാമത്തെ സൂറത്തായിട്ടാണ് പണ്ഡിതന്മാർ ഇതിനെ എണ്ണിയിട്ടുള്ളത്. 111 ആയത്തുകളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇതിൻ്റെ പേര് ഏറ്റവും പ്രസിദ്ധമായത് സൂറത്തുൽ ഇസ്രാ എന്നാണ്. അത് തുടക്കത്തിലെ ആയത്തിൽ തന്നെ സുബ്ഹാനല്ലദീ അസ്റാ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാഇനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്.
അതുപോലെ മറ്റു പേരുകളുണ്ട്. അതിലൊന്ന് സുബ്ഹാൻ എന്നാണ്, സൂറത്തു സുബ്ഹാൻ. അതിൻ്റെ കാരണം സുബ്ഹാൻ എന്ന് പറഞ്ഞുകൊണ്ട് സുബ്ഹാനല്ലദി അങ്ങനെ തുടങ്ങുന്നു എന്നതാണ്. നമ്മൾ സൂറത്തുൽ ഇഖ്ലാസിന് ഖുൽ ഹുവല്ലാഹു എന്ന് പറയുന്നത് പോലെ. അതുപോലെ സൂറത്തു ബനി ഇസ്രായേൽ എന്ന ഒരു പേരും പ്രചാരത്തിൽ തന്നെ ഉണ്ട്. അതിൻ്റെ കാരണം നാലാമത്തെ ആയത്തിൽ വഖളൈന ഇലാ ബനി ഇസ്രായേല എന്ന അങ്ങനെ പറഞ്ഞുകൊണ്ട് ബനി ഇസ്രായേല്യരെ കുറിച്ചൊരു പരാമർശം ഇതിൽ വരുന്നുണ്ട്. വേറെയും സ്ഥലത്തും ബനി ഇസ്രായേല്യരെ കുറിച്ച് പരാമർശം വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ബനി ഇസ്രായേൽ എന്ന പേരുള്ളത്. ഇതിൻ്റെ ശ്രേഷ്ഠതയായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ രാത്രിയിലും സൂറത്തുൽ ഇസ്രാ ഓതാറുണ്ടായിരുന്നു. അതുപോലെ സൂറത്തു സുമറും ഓതാറുണ്ടായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്നത് ഇമാം അഹ്മദ്, തിർമുദി, നസായി എന്നിവരൊക്കെ ഉദ്ധരിച്ചത് കാണാൻ കഴിയും. അതുപോലെ ഇമാം ബുഖാരി അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് സൂറത്തുൽ കഹ്ഫും മറിയമും ത്വാഹായും അംബിയാവും പിന്നെ ഈ സൂറത്തും, അഥവാ സൂറത്തുൽ ഇസ്രാവും കഹ്ഫും മറിയമും ത്വാഹയും അംബിയാവും ഹുന്ന മിനൽ ഇതാഖിൽ അവ്വൽ വഹുന്ന മിൻ തലാദി, അവ പഴയ ശേഖരത്തിൽപ്പെട്ടതാണ്, അവ എൻ്റെ കളക്ഷനിലും പെട്ടതാണ് എന്ന തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ ഇവയെ വിശേഷിപ്പിച്ചത് കാണാൻ കഴിയും. ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൗറാത്തിൻ്റെയും ഇഞ്ചീലിൻ്റെയും ആശയങ്ങൾ ഈ സൂറത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അഥവാ അതിൻ്റെ ഖുലാസ ഇതിലുണ്ട് എന്ന്. അതുകൊണ്ടായിരിക്കാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് മിനൽ ഇതാഖിൽ അവ്വൽ എന്ന് പറഞ്ഞത് എന്ന് മനസ്സിലാക്കപ്പെടുന്നു. മക്കയിലിറങ്ങിയതാണ് എന്നതുകൊണ്ടും ആകാം. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ അഥവാ ഹിജ്റയുടെ ഏകദേശം ഒരു വർഷം മുമ്പ് ആണ് ഇത് ഇറങ്ങിയത് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർ ഏകാഭിപ്രായക്കാരാണ്. ഇതിലെ ചില ആയത്തുകൾ മദീനയിൽ ഇറങ്ങിയതാണ് എന്ന് കരുതുന്നവരുണ്ട്. പക്ഷേ സൂറത്ത് മുഴുവനായിട്ട് മക്കയിൽ ഇറങ്ങി എന്ന അഭിപ്രായത്തിനാണ് പ്രാബല്യമുള്ളത്. ഈ സൂറത്തിൻ്റെ തുടക്കം തന്നെ സൂചിപ്പിക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാഉം മിഅ്റാജും നടക്കുകയും അത് വലിയ ചർച്ചയാകുകയും ചെയ്ത സന്ദർഭത്തിലാണ് ഈ സൂറത്ത് ഇറങ്ങിയിട്ടുള്ളത്. ഇസ്രാ മിഅ്റാജ് എന്താണെന്ന് ഇൻഷാ അള്ളാഹ് നമ്മൾ ഒന്നാമത്തെ ആയത്ത് വിശദീകരിക്കുമ്പോൾ വിശദമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ സൂറത്തിൻ്റെ മറ്റൊരു പ്രത്യേകത അല്ലെങ്കിൽ അതിൻ്റെ ഒരു സാങ്കത്യം, ബനീസ്രായേല്യരെ കുറിച്ച് സാബത്തിനെ കുറിച്ചൊരു പരാമർശം സൂറത്തു നഹലിൽ മുമ്പ് വന്നല്ലോ. അതുപോലെ ബനീസ്രായേല്യരെ കുറിച്ച് കുറച്ചധികം പരാമർശങ്ങളുണ്ട് ഈ സൂറത്തിൽ എന്നതാണ്. ബനീസ്രായേല്യരെ അവരുടെ രണ്ട് നാശ അവസരങ്ങൾ പരാമർശിക്കുന്നുണ്ട്. അതിലൊന്ന് മൂസ അലൈഹി ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളിൽ നിന്ന് അവർ തെറ്റിപ്പോയപ്പോൾ അവർക്ക് അവരെ വലിയ ശത്രുക്കളുടെ ആക്രമണങ്ങൾക്കും ദ്രോഹങ്ങൾക്കും ഇരയായി നശിച്ചത്, വലിയ ബന്ധനത്തിലായത്, അഥവാ ബാബിലോണിയൻ ബന്ധനം, അത് ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈസാ അലൈഹി സ്വലാമിനെ അവർ ദ്രോഹിച്ച ശേഷം അദ്ദേഹത്തെ അള്ളാഹു അവരിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുപോയ ശേഷം പിന്നീട് അവർക്കുണ്ടായ ദുരന്തം എന്തായിരുന്നു എന്ന് വളരെ ചരിത്രപരമായ പരാമർശം ഈ സൂറത്തിലുണ്ട്. അത് പറയുന്നതിൻ്റെ മുഖ്യ ഉദ്ദേശ്യം ബനീസ്രായേല്യർ അള്ളാഹുവിൻ്റെ ശാപത്തിനും കോപത്തിനും ഇരയായത് അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് പാത്രമായപ്പോഴാണ് എന്ന് അവരെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൻ്റെ ആദ്യത്തെ അഭിസംബോധിതരായ മക്കക്കാർക്ക് പ്രത്യേകിച്ചും മനസ്സിലാവേണ്ടതുണ്ട്. കാരണം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഖുറൈശികളെ അകറ്റാൻ വേണ്ടി കാര്യമായ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, അള്ളാഹുവിനോട് ധിക്കാരം പ്രവർത്തിച്ചപ്പോൾ അവർക്ക് അനുഭവിക്കേണ്ടി വന്നത് ശത്രുക്കളുടെ നശീകരണമായിരുന്നു. എങ്കിൽ അതുപോലെ നിങ്ങൾക്കും വേണ്ടി വരാൻ സാധ്യതയുണ്ട് എന്ന താക്കീതുണർത്തുന്നതിന് വേണ്ടിയാണ് ഒന്നാമത്തെ സംഭവം ഇവിടെ പറയുന്നത്. രണ്ടാമത്തത്, കുറച്ചപ്പുറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുറത്താക്കാൻ ഖുറൈശികൾ ആലോചിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ട് അല്ലാഹു തആല പറയുന്നുണ്ട്, വൈദല്ല യൽബസൂന ഖിലാഫക ഇല്ലാ ഖലീല. അങ്ങനെ അവർ താങ്കളെ പുറത്താക്കുകയാണെങ്കിൽ താങ്കളുടെ പിറകിൽ അവരധികകാലമൊന്നും ഇവിടെ പാർക്കുകയില്ല എന്ന് താക്കീത് ചെയ്യുന്നുണ്ട്. അതുപോലെ ഈസാ അലൈഹി ഇസ്ലാമിനെ ദ്രോഹിക്കുകയും അദ്ദേഹത്തെ രംഗം വിടാൻ നിർബന്ധിതനാക്കുകയും ചെയ്തതിൻ്റെ ശേഷം, അഥവാ കുരിശിൽ തറക്കാൻ ഒറ്റുകൊടുത്ത് വഴിയുണ്ടാക്കി അള്ളാഹു സുബ്ഹാനഹു വതആല രക്ഷിച്ച് ഉയർത്തിക്കൊണ്ടുപോവുകയാണല്ലോ ചെയ്തത്. സൂറത്ത് ആൽ ഇമ്രാനിലും നിസായിലുമൊക്കെ നമ്മൾ ആ കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. ഇനി മുതവഫീക വറാഫിഉക ഇലയ്യ എന്നൊക്കെ. അങ്ങനെ ഈസാ അലൈഹി സ്വലാം അവിടുന്ന് പോകേണ്ട ഒരവസ്ഥ സംജാതമാക്കിയ ശേഷം പിന്നീട് ബനീ ഇസ്രായേലിയർക്ക് സംഭവിച്ചത്, അവര് ബൈത്തുൽ മഖ്ദിസിൽ, ജെറൂസലേം അല്ലെങ്കിൽ ഫലസ്തീനിൽ അധികകാലം പാർക്കാൻ പറ്റാതെ ലോകത്തുടനീളം ചിന്നിച്ചിതറി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന വിധം അല്ലാഹു തആല അവരെ ശിക്ഷിക്കുകയായിരുന്നു ചെയ്തത്. ഇതേ ഗതിയായിരിക്കും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് പോകേണ്ടി വന്നാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് എന്ന് ഉണർത്തുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ആവർത്തിച്ചാൽ നമ്മളും ആവർത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ചരിത്രപരമായ പാഠങ്ങൾ അവസാനിപ്പിക്കുന്നത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദീനയിലേക്ക് പോകാനും അവിടുത്തെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും മാനസികമായി തന്നെ സന്നദ്ധമാക്കുന്ന, അഥവാ ഒരധികാര ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന, അഥവാ അങ്ങനെയൊന്ന് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് വളർത്തുന്ന ആയത്തുകൾ ഇതിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ മദീനയിൽ അവതരിച്ചതാണോ എന്ന് തോന്നാവുന്ന വിധം സത്യവിശ്വാസികൾ അവരുടെ ജീവിതത്തിൽ പുലർത്തേണ്ട മൂല്യങ്ങൾ, അതൊക്കെ പ്രത്യേകം നിയമം പരാമർശിക്കുന്നത് പോലെ പറയുന്നത് ഈ സൂറത്തിൽ നമുക്ക് കാണാൻ കഴിയും. ചുരുക്കത്തിൽ പുറത്താക്കാൻ നോക്കുന്ന ഖുറൈശികളെ, മക്കാ മുശ്രിക്കുകളെ താക്കീത് ചെയ്യുകയും പുറത്തു പോകാൻ പറ്റുന്ന, എന്നിട്ട് അവിടെ പോയി വേറെ വഴി നോക്കി കൂടുതൽ വലിയ വിജയങ്ങൾ നേടാൻ മനസ്സാ തയ്യാറെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രേരിപ്പിക്കുകയും ഒരു ഇസ്ലാമിക സമൂഹമായി ജീവിക്കുവാൻ ഉമ്മത്ത് മുസ്ലിമയെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നതൊക്കെ ഈ സൂറത്തിന്റെ വരികളിൽ നമുക്ക് കാണാൻ കഴിയും. അതിലാണ് വ്യവസ്ഥാപിതമായ നമസ്കാരം പോലും ഈ സൂറത്തിലൂടെയാണല്ലോ വരുന്നത്. അഥവാ ഇസ്രായിലൂടെ ഇസ്രാ മിറാജും നടക്കുന്നതിലൂടെയാണ് കൃത്യമായ 5 വക്ത് നമസ്കാരം വരെ ഫർലാക്കപ്പെടുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ എല്ലാവരിലേക്കും ഫോക്കസുള്ള മക്കാ മുശ്രിക്കുകൾക്ക് താക്കീത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ പ്രതീക്ഷയും വലിയ മനക്കരുത്തും, സത്യവിശ്വാസികൾക്ക് ഒരു ഇസ്ലാമിക സമൂഹമായി ജീവിക്കുവാനുള്ള പ്രേരണയും അടിസ്ഥാനപരമായ മാർഗനിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അടിസ്ഥാന ആരാധനാകർമ്മമായ നമസ്കാരത്തിൻ്റെ വ്യവസ്ഥാപിതത്വവും ഇതൊക്കെ ഇതിൽ വിവരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ വളരെ വളരെയധികം പഠനാർഹമായ ഒരു സൂറത്താണ് സൂറത്തുൽ ഇസ്രാ. ആധുനിക കാലത്തെ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ബനി ഇസ്രായേല്യരുടെ ചരിത്ര വിവരണം വളരെയധികം ആനുകാലിക പ്രസക്തമാണ് എന്നുകൂടി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അവസാനം അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന സൂറത്ത്, സുജൂദ് തിലാവത്ത് ഉൾക്കൊള്ളുന്ന ആയത്ത് അവസാനം അള്ളാഹുവിനെ സ്തുതിക്കുവാൻ ആവശ്യപ്പെടുന്ന വഖുലിൽ ഹംദുലില്ലാഹില്ലദി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സൂറത്ത് അവസാനിപ്പിക്കുന്നത്. അങ്ങനെ വളരെ സംഭവബഹുലമായ ഒരു കാലത്ത് അവതരിച്ചതിൻ്റെ എല്ലാ അടയാളങ്ങളും കാണാൻ കഴിയുന്ന ഒരു അധ്യായമാണ് 111 ആയത്തുകൾ ഉൾക്കൊള്ളുന്ന സൂറത്തുൽ ഇസ്രാ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ബാക്കി കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് അതിൻ്റെ വരികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് പരാമർശിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ.